നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ശനിമാറ്റത്തെക്കുറിച്ചാണ്. മീനം പതിനഞ്ചാം തീയതി മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി ശനി കുംഭൻ രാശിയിൽ നിന്ന് മീനൻ രാശിയിലേക്ക് മാറുമ്പോൾ കർക്കിടകൻ രാശിയിലുള്ള പുണർതം കാല് പൂയം ആയില്യം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഇത്രയും കാലം എട്ടിലായിരുന്നു ശനി നിന്നിരുന്നു. മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെയുള്ളവർക്ക് ഒൻപതിലേക്ക് ഭാഗ്യസ്ഥാനത്തേക്കാണ് മാറുന്നത്. അപ്പോൾ എട്ടിൽ ശനി നിന്നപ്പോൾ അഷ്ടമശനി കഷ്ടം വരുത്തുമെന്നെല്ലാം പാരമ്പര്യവാദികൾ പറഞ്ഞപ്പോൾ നിങ്ങളറിയുക, യഥാർത്ഥത്തിൽ എട്ടിൽ നല്ല സ്ഥാനമായിരുന്നു. മൂന്ന് ആറ് എട്ട് പതിനൊന്ന് ഭാവങ്ങളിൽ ശനി നിൽക്കുന്നതാണ് ഏതൊരു നക്ഷത്രക്കാർക്കും വളരെ വളരെ ഗുണമായി വരുന്നത്. ഒൻപതിലേക്ക് വന്ന് ഭാഗ്യത്തെ മറിക്കുമ്പോൾ അതിൽ നിന്നെല്ലാം ജീവിതം നല്ല രീതിയിൽ ഭാഗ്യസ്ഥാനത്ത് വന്നിരിക്കുന്ന ശനിയെ ഭാഗ്യനാഥനായി മാറ്റുന്നതിന് വേണ്ടി നിങ്ങൾക്ക് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയുണ്ട്. അവിടെ സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന കേരളത്തിലെ ഏക ശനീശ്വര ക്ഷേത്രമുണ്ട്. അപ്പോൾ ഇവിടെ എള്ളിടാതെ വെറും തുണി കൊണ്ട് കിഴി കെട്ടി നാളികേര മുറിയിലുള്ള നല്ലെണ്ണ ഒഴിച്ചുള്ള നീരാഞ്ജനം കത്തിക്കാം എല്ലാ ശനിയാഴ്ചകളിലും. അതേപോലെ തന്നെ ഭഗവാന് നിങ്ങളുടെ പക്കാ പിറന്നാളുണ്ടെന്ന് കടുംപായസവും ഭാഗ്യസൂക്തവും നടത്താം. നാണയപ്പണം നിറയ്ക്കാം, എണ്ണ ഹോമം നടത്താം, എണ്ണാഭിഷേകം നടത്താം, ചുറ്റുവിളക്ക് ദക്ഷിണ പൂജകൾ നടത്താം, ആയുധ സമർപ്പണം നടത്താം. അങ്ങനെ ജീവിത സൗഭാഗ്യങ്ങളിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. യഥാർത്ഥത്തിൽ ശനി മാറ്റം വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. ചെറിയ പ്രതിവിധി ചെയ്യുമ്പോൾ തന്നെ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാകും. പക്ഷേ വ്യാഴമാറ്റം ദുരിതപർവമാണ് ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അടുത്ത വ്യാഴമാറ്റം മെയ് അവസാനത്തോട് വ്യാഴം മാറുമ്പോൾ അവർക്ക് ജീവിതത്തിൻ്റെ സകല സൗഭാഗ്യങ്ങളിലേക്കും എത്തിപ്പെടുവാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. ചിങ്ങരാശിയിലുള്ള മകം പൂരം ഉത്തരം കാല് ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക് ഇത്രയും കാലം ഏഴിൽ കണ്ടകശനിയായിട്ട് നിന്നിരുന്ന ശനി നാല് ഏഴ് പത്ത് ഭാവങ്ങളിൽ കണ്ടത്തിൽ നിൽക്കുമ്പോഴാണ് കണ്ടകശനി കാലഘട്ടം എന്ന് പറയുന്നത്. ഏഴിൽ നിന്നിരുന്ന ശനി എട്ടിലേക്കാണ് മാറുന്നത്. അപ്പോൾ എട്ടിലേക്ക് മാറുമ്പോൾ വളരെ ഗുണകരമായ മാറ്റമാണ് ചിങ്ങരാശിയുള്ള മകം പൂരം ഉത്തരം കാലി ചേർന്ന് മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെ ഉള്ളവർക്കും അതേപോലെ തന്നെ ലഗ്നം ചിങ്ങമായി വരുന്നവർക്കുമാണ്. അവരെ സംബന്ധിച്ച് വ്യാഴം ഇപ്പോൾ പത്തിൽ നിൽക്കുന്നു, ഒൻപതിൻ്റെ ഫലം നൽകിക്കൊണ്ട് അടുത്ത മാറ്റം പതിനൊന്നിലേക്ക് സർവാഭീഷ്ടത്തിലേക്കാണ് വരുന്നത്. പക്ഷേ നമ്മുടെ കണക്ക് പ്രകാരം ഒരു രാശി പിന്നോട്ട് വലിക്കും, പത്തിൽ വരും. കർമ്മവ്യാഴം വളരെ മോശമായിരിക്കും. അപ്പോൾ മോശമായി പോകുന്ന വ്യാഴമാറ്റത്തെ അതിൻ്റെ ആ പ്രതാപം, അതായത് കാഠിന്യം കുറയ്ക്കുന്നതിനും നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിനും ശനി എട്ടിൽ വന്ന് നിൽക്കുന്നുണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും ചിങ്ങം രാശിയിലുള്ളവരെ സംബന്ധിച്ച് നല്ല ഒരു ശനിമാറ്റം തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ നിങ്ങളറിയേണ്ടത്, നിങ്ങളുടെ ജീവിതത്തിൽ കാലങ്ങളായിട്ട് ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ വല്ലാതെ പിന്തുടരുന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ ഒന്നും ആലോചിച്ച് നിൽക്കരുത്. നേരെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. ഇവിടെ എല്ലാ ജില്ലകളിലും നമ്മുടെ ശിക്ഷണങ്ങൾ ജ്യോതിഷം പഠിച്ച് നിങ്ങളുടെയൊക്കെ പ്രശ്നപരിഹാരത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാൻ സാധിക്കും. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. നാല് കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജെനുവിനായ ഏതൊരു കാര്യവും നമുക്ക് സാധിച്ചെടുക്കാൻ സാധിക്കും. അതിനുവേണ്ടി ഒരുപാട് അനുഭവ സാക്ഷ്യം വീഡിയോ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. അപ്പം മടിച്ചു നിൽക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. യാഥാർത്ഥ്യങ്ങൾ അറിയുക. ഇതോടൊപ്പം ശനി ആരാണെന്നുള്ള ഒരു കീർത്തനം കൂടി നിങ്ങൾ കേൾപ്പിക്കുന്നുണ്ട്, കേട്ടു നോക്കുക. അടുത്ത് നമുക്ക് വരുന്നത് കന്നി രാശിയിലുള്ള ഉത്തരമുക്കാല്, അത്തം, ചിത്തിര ആദ്യ പാദം ചേർന്ന രണ്ടേകാൽ നക്ഷത്രക്കാർക്ക്. ഇത്രയും കാലം ശനി ആറിലായിരുന്നു. മൂന്നാറ് എട്ട് പതിനൊന്ന് ശനി അനുഗ്രഹസ്ഥാനമാണ്. ആ ശനിയാണ് ഏഴിലേക്ക്, നിവൃത്തിയിലേക്ക്, അത് കണ്ടകശനിയായിട്ട് മാറുന്നത്. അപ്പോൾ കാണ്ഡത്തിലേക്ക് വരുമ്പോൾ കണ്ടകശനിയാകും. നമ്മൾ കേട്ടിട്ടുണ്ട കണ്ടകശനി കൊണ്ടേ പോകൂ എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുമ്പോൾ ഒൻപതിൽ നിന്ന വ്യാഴം, ഒൻപതിൽ നിൽക്കുക എന്നാൽ ഒരു രാശി പിന്നോട്ട് വരുമ്പോൾ എട്ടിലാണ് പൊട്ടിത്തെറിച്ച് വല്ലാത്തൊരവസ്ഥയിൽ കൊണ്ടുവരുന്ന വ്യാഴം പത്തിലേക്കാണ് വരുന്നത്. പത്തിലേക്ക് വരുമ്പോൾ ഒൻപതിൻ്റെ ഫലം ഭാഗ്യസ്ഥാനത്തിൻ്റെ ഫലം കിട്ടും. അപ്പോൾ നമുക്ക് എന്തായാലും കണ്ടകശനിയായിട്ട് വന്നിരിക്കുന്ന ശനിയുടെ പ്രതാപം, അതായത് ആ കാണ്ഡത്തിൽ നിന്നുകൊണ്ട് നമ്മളെ ഉപദ്രവിക്കുമെന്നുള്ള പ്രഭാവം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി പ്രണവമലയുണ്ട്. പ്രണവമലയിൽ സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന കേരളത്തിലെ ഏക ശനീശ്വര ക്ഷേത്രമുണ്ട്. ശനീശ്വര ക്ഷേത്രത്തിൽ ഭഗവാന് എള്ളിടാതെ വെറും തുണി കൊണ്ട് കിഴികെട്ടി നാളികേര മുറിയിൽ നല്ലെണ്ണ ഒഴിച്ച് കത്തിക്കുന്ന നീരാഞ്ജനം നൂറ്റി അഞ്ച് രൂപയുടെ ചിലവുള്ളൂ. പിന്നെ എല്ലാ ശനിയാഴ്ച അങ്ങനെ ചെയ്യുക. അതുകൂടാതെ പക്കാ പിറന്നാളിന് കടുംപായസം ഭാഗ്യസൂക്തം നടത്താൻ നൂറ്റി മുപ്പത് രൂപയുള്ളൂ. പിന്നെ നാണയപ്പറ നിറയ്ക്കാം. അതോടൊപ്പം തന്നെ ചുറ്റുവിളക്ക് നടത്താം, ദക്ഷിണ പൂജ നടത്താം, എണ്ണാഭിഷേകം നടത്താം, എണ്ണഹോമം നടത്താം, ആയുധ സമർപ്പണം നടത്താം. വേണമെങ്കിൽ നിങ്ങൾക്ക് എള്ള് പറ നിറയ്ക്കാം. അപ്പോൾ അതെല്ലാം ശനീശ്വരന് ചെയ്ത് കഴിഞ്ഞാൽ വലിയ മാറ്റം ഉണ്ടാകും. അപ്പോൾ പലരും പറയും നാട്ടിലെ ക്ഷേത്രമല്ലേ, വേറെ എന്തിനെത്ര അകലേക്ക് പോകണമെന്ന്. അപ്പം നിങ്ങളറിയുക, ഈ പാരമ്പര്യ ജ്യോത്സ്യന്മാർക്കൊന്നും ഇത് അറിഞ്ഞുകൂടാ. അതേപോലെ ശനിയും അയ്യപ്പനായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് തന്നെ നമുക്ക് ഇന്നൊരുത്തൻ കൊണ്ട് കമൻ്റ് ഇട്ടാണ് കണ്ടു. ബാക്കിയെല്ലാം താങ്കൾ പറയുന്നത് അംഗീകരിക്കും, പക്ഷേ അയ്യപ്പൻ്റെ കാര്യത്തിൽ മാത്രം ഞങ്ങൾ അംഗീകരിക്കില്ല. കാരണം പന്തള രാജാവ് അയ്യപ്പനെ പെറ്റിട്ടു, അത് പമ്പയുടെ തീരത്ത് എടുത്തു വളർത്തി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. പാണ്ഡ്യ രാജാവ് വേട്ടയ്ക്ക് വന്നപ്പോൾ ആദിവാസികൾ ആരാധിച്ചിരുന്ന ദേവചൈതന്യത്തിൻ്റെ പവർ കണ്ട് അവരെ അടിച്ചോടിച്ചിട്ട് അവരുണ്ടാക്കിയ കഥകളാണ് യഥാർത്ഥത്തിൽ അയ്യപ്പൻ്റെ ചരിതം പറയുന്നത്. ഇപ്പോൾ നമുക്കിവിടെ മഹാകുംഭമേളയൊക്കെ നടക്കാല്ലേ, നിങ്ങൾ തന്നെ പറയേ, എനിക്ക് നിങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. കാരണം എന്താ, നിങ്ങൾ കുറേ കാര്യങ്ങൾ, നിങ്ങൾക്ക് ഗുണമുള്ള കാര്യങ്ങൾ നിങ്ങൾ പുരാണ ഇതിഹാസങ്ങളെ കൂട്ടുപിടിക്കും, ഐതിഹ്യങ്ങളെ കൂട്ടുപിടിക്കും. അങ്ങനെ കൂട്ടുപിടിക്കുമ്പോൾ നമുക്കിവിടെ കിടക്കല്ലേ മഹാകുംഭമേള. എന്താണ് മഹാകുംഭമേളയുടെ ഐതിഹ്യം പറയുന്നത്? അതിൽ പറയുന്ന ചില വിദ്വാൻമാർ പറയുന്നത് എന്താ, ദേവാസുരന്മാർ തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ ആസുരശക്തി വർദ്ധിച്ചു വന്നപ്പോൾ ദേവന്മാർക്ക് അവരെ തോൽപ്പിക്കാൻ പറ്റാതെ പോയതുകൊണ്ട് അങ്ങനെ അമൃത് കടഞ്ഞെടുത്ത് ദേവന്മാർക്ക് കഴിക്കാൻ. അപ്പോൾ കണ്ട അസുര അസുരന്മാർക്കില്ല, സഹായിക്കാൻ അസുരന്മാർ വേണം. അങ്ങനെ അമൃത് കിട്ടിക്കഴിഞ്ഞപ്പോൾ ദേവേന്ദ്രൻ്റെ പുത്രൻ അമൃതം കൊണ്ട് പോണ വഴിക്ക് ചിലർ പറഞ്ഞു ഗരുഡൻ കൊണ്ട് ആരെങ്കിലും കൊണ്ടോട്ടെ, പലരും പല രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ നാല് സ്ഥലത്തും ഓരോ തുള്ളി വീണു. ആ തുള്ളി വീണ സ്ഥലങ്ങളാണ് ഇപ്പോൾ കാണുന്ന പോലെയുള്ള തലകുത്തി മറിച്ചിലുള്ള മഹാകുംഭമേള നടക്കുന്നത്. അത് തന്നെ പറയുന്നത് നൂറ്റി നാൽപ്പത്തിനാല് വർഷം കൂടുമ്പോഴാണ് കുംഭമേള. ഒന്ന് ആലോചിക്കുക. ആദ്യമായിട്ട് ആയിരത്തി എണ്ണൂറ്റി എൺപതിലാണ് ഇവിടെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് വിനായക ചതുർത്ഥി എന്ന് പറയുന്നൊരു ആഘോഷം ആദ്യമായിട്ട് ആരംഭിക്കുന്നത്. അതിനുമുമ്പ് ഇവിടെ ഒന്നുമില്ല, ഇവിടെയൊക്കെ അടിമകളായിരുന്നു. അപ്പോൾ ഇപ്പോൾ പുരാണ ഇതിഹാസം കേൾക്കുമ്പോൾ അങ്ങനെ കണക്ക് കൂട്ടിയാൽ ഏകദേശം പാലാഴി മഥനം നടക്കുന്നത് പതിനയ്യായിരം വർഷം മുമ്പാണ്. അപ്പോൾ ആ സമയത്തിന് ശേഷം പിന്നീട് മഹാദേവൻ ഭസ്മാസുരന് വരം കൊടുത്തു കഴിഞ്ഞപ്പോൾ ഈ അമൃത് അസുരന്മാർ കൊണ്ടുപോയി കഴിയുമ്പോൾ അവിടെ മഹാവിഷ്ണു മോഹിനി വേഷത്തിൽ വന്ന് അങ്ങനെ അസുരന്മാരെ കബളിപ്പിച്ചാണ് ഈ അമൃത് തിരികെ കൊണ്ടുവരുന്നത്. അപ്പോൾ ആ ഒരു നിലയിലേക്ക് വരുമ്പോൾ അന്ന് മഹാദേവൻ മോഹാലസ്യപ്പെട്ടെടുക്കുകയാണ്. അതിനുശേഷം വീണ്ടും മഹാദേവൻ മൃഗോദരൻ എന്നു പേരുള്ള ഭസ്മാസുരന്, ചൂണ്ടോദരൻ എന്നുകൂടി പേരുണ്ട്, നേരെ വിരൽ ചൂണ്ടിയാൽ ഭസ്മാകും എന്നുള്ള അസുരന് മഹാദേവൻ വരം കൊടുത്തു കഴിഞ്ഞപ്പോൾ മഹാദേവൻ്റെ നേരെ തന്നെ വിരൽ ചൂണ്ടാൻ പോവുകയും അങ്ങനെ മഹാദേവൻ ഭയന്ന് ഓടിപ്പോകുന്ന സമയത്ത് മഹാവിഷ്ണു വീണ്ടും മോഹിനി വേഷത്തിൽ വന്നു ഈ അസുരൻ്റെ നേരെ സ്വയം വിരൽ ചൂണ്ടിച്ചു. അങ്ങനെ അസുരൻ ഭസ്മമായി. അതിൻ്റെ നന്ദി സൂചകമായിട്ട് മഹാദേവൻ മോഹിനിയോട് ഇഷ്ടം തോന്നുകയും അവർ തമ്മിൽ ഒന്നു ചേർന്നു. അങ്ങനെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമി ഭൂജാതനായി മഹിഷിയെ നിഗ്രഹിച്ചു എന്ന പുരാണ കഥകളിലേക്ക് വരുമ്പോൾ പതിനാലായിരം വർഷം പിന്നിലേക്ക് പോകണ്ടേ? ഇവിടെ നമുക്ക് ശബരിമല ക്ഷേത്രം ഉണ്ടായിട്ട് വെറും നൂറ്റി നാല് വർഷമുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തിൽ ഇട്ടിമൻ മുതലാളിയാണ് അത് പണിയിക്കുന്നത്. അത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിലാണ് ഇന്ന് കാണുന്ന തന്ത്രി പരമ്പര അവിടെ വന്നിട്ടുള്ളൂ. ഇതിനു മുമ്പൊന്നും അവിടെ ഇല്ല, ആരുമില്ല. അപ്പോൾ യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊള്ളാതെ വെറുതെ മണ്ടത്തരത്തിൻ്റെ പിന്നാലെ പോകുമ്പോൾ നിങ്ങൾ എന്തൊക്കെ പറയണമെന്ന് നിങ്ങൾക്ക് തന്നെ പിടുത്തില്ല. ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിരുന്നത് നിങ്ങൾക്കൊക്കെ സൗകര്യമുണ്ട്. നിങ്ങൾക്ക് ബുദ്ധി എന്ന് പറഞ്ഞ സാധനം, ബോധം എന്ന് പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മനസ്സിലാക്കാം, ഇല്ലെങ്കിൽ അനുഭവിക്കാം. എന്തായാലും നമുക്ക് ശബരിമല അയ്യപ്പനും നമ്മുടെ പ്രണവമലയിലെ അയ്യപ്പനുണ്ട്. നമ്മുടെ അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ ഹരിഹരപുത്രനാണ്, അല്ല പന്തള രാജാവായിട്ടൊരു ബന്ധമില്ല. അവിടെ നമ്മുടെ അയ്യപ്പന് സ്ത്രീകൾ വന്നാലും നമ്മുടെ അയ്യപ്പന് ഒരു കൺട്രോളും പോവില്ല. അപ്പം നിങ്ങളുടെ കൺട്രോൾ അയ്യപ്പൻ്റെ അടുത്തേക്ക് നിങ്ങൾ പോകാം. ഇനി കൺട്രോൾ അയ്യപ്പനെ കുറ്റം പറഞ്ഞെന്ന് പറഞ്ഞാൽ ആ വഴിക്കുള്ളവർ ആ വഴിക്ക് പോക്കാം. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമുക്കിവിടെ അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ആ വഴിക്ക് പോകാം. ഈശ്വരൻ്റെ പിന്നാലെ വന്ന് രക്ഷപ്പെടണമെന്നുള്ളവർക്ക് ഈ വഴിക്ക് വരാം. അതിന് വേണ്ടിയിട്ട് ഇപ്പം നമുക്ക് അയ്യപ്പന് ശനീശ്വരനായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പം നിങ്ങൾക്ക് സമ്പൂർണ്ണ പൂജകളുള്ള ശനീശ്വര ക്ഷേത്രമാണ് പ്രണവമലയിലുള്ളത്. ഈ പറയുന്ന വഴിപാടുകൾ ചെയ്യുക. അതോടൊപ്പം തന്നെ ജീവിതത്തിൽ ഒരു ഗതിയും പരഗതി ഇല്ലാതൊക്കെ നീന്തി തുടിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കൺസൾട്ടേഷൻ എടുക്കുക. പൈസ പോകുന്നുള്ള പേടി വേണ്ട. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇരുപത്തേഴ് ക്ഷേത്രമുണ്ട്, ഓരോ ക്ഷേത്രം നൂറ്റിയെട്ട് വലം വെച്ച് പ്രാർത്ഥിക്കുക. അതിനുശേഷം കൗണ്ടറിൽ നിന്ന് ഒരു നൂറ് രൂപയുടെ ചരട് വാങ്ങിക്കുക. ഞാൻ ജപിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ധരിച്ച് ഇരുപത്തേഴ് ദിവസം വരെ ആ ചരടിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ ഒരു ഏലസ് ധരിക്കുക. ഏലസ് ധരിച്ച് ഒന്നര വർഷം വരെ പ്രണവമലയിൽ മഹാഗണപതിക്ക് വഴിപാട് ചെയ്ത് അതിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ വന്ന് ആവാഹന പൂജ ചെയ്ത് രക്ഷപ്പെടാം. അതിനുവേണ്ടി ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോ ഉണ്ട്. ആവാഹന പൂജ ഈ വരുന്ന രണ്ടും മൂന്നും തീയതികളിൽ അവിടെ ഉണ്ട്. നിങ്ങൾ നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെടാം. അല്ലാതെ കണ്ടിട്ട് ഞങ്ങൾക്കിതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, ബോധിക്കില്ലെന്ന് ബോധിക്കണ്ട.
എനിക്കിപ്പോൾ വല്ല നിർബന്ധമുണ്ടോ? ഞാൻ എന്തായാലും ഒരു മാസത്തിൽ രണ്ടോ മൂന്നോ പൂജ ചെയ്യാറുള്ളൂ. അതിനുള്ളത് ഈശ്വരൻ കൃത്യമായിട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഇത് കണ്ട് ബോധ്യപ്പെട്ട് വേണമെങ്കിൽ വരാം, അല്ലെങ്കിൽ അവനവൻ അനുഭവിക്കുക. അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം ചെയ്താൽ തമ്മിൽ തന്നെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത്, ഗവൺമെൻറ് ജോലിയാണോ വിദേശമാണോ ഡോക്ടറാണോ എഞ്ചിനീയറാണോ I A S ആണോ I P S ആണോ കലാകായികപരമായ കഴിവുള്ളയാളാണോ, ഇതെല്ലാം നോക്കി കൃത്യമായി മനസ്സിലാക്കി ഇരുപത്തേഴ് പേജുകളിലെ ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകുന്നു. ആവശ്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിന് വേണ്ടിയുള്ള പൂജ, പഞ്ചാലങ്കാര പൂജയോടുകൂടി ഗൃഹപ്രവേശ ചടങ്ങുകൾക്ക് മഹാഗണപതി ഹോമവും അതേപോലെ ഭഗവതി സേവ ദുർഗയെ വെച്ചിട്ടാണ് മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം തന്നെ ഏതൊരു മനുഷ്യർക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ലോകത്തിൽ ജാതി മത വർഗ വർണ്ണ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാത്ത സംഘടനയിൽ നിങ്ങൾക്ക് ധൈര്യമായി ചേർന്ന് പ്രവർത്തിക്കാം. ഈശ്വരൻ്റെ പിന്നാലെ വന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞ കാര്യത്തിലേക്ക് വീണ്ടും തിരിച്ചു വരാം. നമുക്കിവിടെ മഹാകുംഭമേള നടക്കുന്ന അമൃത് കടഞ്ഞ കാലഘട്ടത്തിലാണ്. അതിനോടൊക്കെ ബന്ധപ്പെട്ട് തന്നെയാണ് ഇവിടെ മഹിഷാസുരനും മഹിഷിയും എല്ലാം ഉണ്ടാവുന്നത്. ഭദ്രകാളിയുടെ അവതാരം, അങ്ങനെ പല പല ദേവതകളുടെയൊക്കെ അവതാരമുണ്ട്. ആ കാലഘട്ടത്തിൽ തന്നെയാണ് അയ്യപ്പൻ്റെ അവതാരം. അപ്പോൾ ഇവിടെ പന്തള രാജവംശം വെറും എണ്ണൂറ് വർഷത്തെ പഴക്കമുള്ളൂ അവരുടെ രാജവംശത്തിന്. അപ്പം നുണക്കഥകളൊക്കെ കേൾക്കുമ്പോൾ പതിനാലായിരം വർഷം മുമ്പ് അവതരിച്ച അയ്യപ്പനും ഇസ്ലാം മതം രൂപപ്പെട്ടിട്ട് വെറും ആയിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് വർഷമായുള്ളൂ. അപ്പോൾ പതിനാലായിരം വർഷം മുമ്പ് അവതരിച്ച അയ്യപ്പനും ഇസ്ലാം മതത്തിലെ വാവരും തമ്മിൽ ആയിരത്തി നാനൂറ് വർഷം മുമ്പുള്ള വാവരും തമ്മിൽ അംഗം. നിങ്ങളുടെയൊക്കെ നാടുകളിൽ കാണില്ല എന്താ തുള്ളൽ, അയ്യപ്പന് തുള്ളണു, വാവര് തുള്ളുന്നു, തുള്ളി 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 അവസാനം വട്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ജീവിതം രക്ഷപ്പെടണം, അവനവൻ്റെ ജീവിതം അവരവരുടെ കുടുംബത്തിന് വേണ്ടി അവരവർക്ക് വേണ്ടി ഉപയോഗിക്കണം, നാടിന് വേണ്ടി ഉപയോഗിക്കണമെന്ന് തോന്നുന്ന നിമിഷം ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിലെത്താം. ധൈര്യപൂർവ്വം വന്ന് രക്ഷപ്പെടാം. അല്ലാതെ ഇതിൻ്റെ പിന്നാലെ വന്ന് പാരമ്പര്യവാദികളായിരിക്കുന്നവരും കുറേ മഞ്ഞകളും വന്ന് കമൻ്റ് ഇടുന്നുണ്ട്. ഈ കമൻ്റ് ഇട്ടതുകൊണ്ട് എനിക്ക് നഷ്ടങ്ങളൊന്നും വരാൻ പോകുന്നില്ല. അവനവൻ്റെ ജീവിതം രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ വഴിക്ക് വരാം. അപ്പോൾ ശനിമാറ്റം വീഡിയോ കൃത്യമായിട്ട് മനസ്സിലാക്കുക, അതിൻ്റെ വഴിപാടൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ ജീവിതം നമുക്ക് സുരക്ഷിതമായിട്ട് സുഭിക്ഷമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം. ശനി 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 ശനിയൻ ശനിയൻ ശനി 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 ശനിയൻ ശനിയൻ കണ്ടക ശനി ഏഴര ശനി ശനി ദശകാലം കഷ്ടകാലം ദുഷ്ടകാലം എന്നു ചൊല്ലുന്നു. നല്ലൊരാളെ ദുഷ്ടനെന്നു നാം ധരിക്കുന്നു, നല്ലൊരാളെ ദുഷ്ടനെന്നു നാം ധരിക്കുന്നു.
ശനി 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 ശനിയൻ ശനിയൻ ശനി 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 ശനിയൻ ശനിയൻ കണ്ടക ശനി ഏഴര ശനി ശനി ദശകാലം കഷ്ടകാലം ദുഷ്ട.
കാലം എന്നു ചൊല്ലുന്നു. നല്ലൊരാളെ ദുഷ്ടനെന്നു നാം ധരിക്കുന്നു. നല്ലൊരാളെ ദുഷ്ടനെന്നു നാം ധരിക്കുന്നു.
ജീവിതത്തിലെ നല്ല കാലം ശനിദശകാലം തിരിച്ചറിയാനെത്തിയിടണം പ്രണവമാമലയിൽ. ജീവിതത്തിലെ നല്ല കാലം ശനിദശകാലം തിരിച്ചറിയാനെത്തിയിടണം പ്രണവമാമലയിൽ. പ്രണവമല ശനീശ്വരൻ തിരുമുന്നിലെ നീരാഞ്ജനം ചെയ്തിടുമ്പോൾ തിരിച്ചറിഞ്ഞിടാം. പ്രണവമല ശനീശ്വരൻ തിരുമുന്നിലെ നീരാഞ്ജനം ചെയ്തിടുമ്പോൾ തിരിച്ചറിഞ്ഞിടാം. ശനി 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 ശനിയൻ ശനിയൻ ശനി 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 ശനിയൻ ശനിയൻ. കണ്ടക ശനി ഏഴര ശനി ശനി ദശകാലം കഷ്ടകാലം ദുഷ്ടകാലം എന്നു ചൊല്ലുന്നു. നല്ലൊരാളെ ദുഷ്ടനെന്നു നാം ധരിക്കുന്നു. നല്ലൊരാളെ ദുഷ്ടനെന്നു നാം ധരിക്കുന്നു.
ശനി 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 ശനിയൻ ശനിയൻ ശനി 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 ശനിയൻ ശനിയൻ. കണ്ടക ശനി ഏഴര ശനി ശനി ദശകാലം കഷ്ടകാലം ദുഷ്ടകാലം എന്നു ചൊല്ലുന്നു. നല്ലൊരാളെ ദുഷ്ടനെന്നു നാം ധരിക്കുന്നു. നല്ലൊരാളെ ദുഷ്ടനെന്നു നാം ധരിക്കുന്നു.
ഇത്ര നല്ല ദേവനെ നാം തെറ്റിദ്ധരിച്ചു, ഭഗവാനു പൂജ ചെയ്യും നേരം തന്നിലേ. ഇത്ര നല്ല ദേവനെ നാം തെറ്റിദ്ധരിച്ചു, ഭഗവാനു പൂജ ചെയ്യും നേരം തന്നിലേ. അനുഗ്രഹ വർഷങ്ങൾ വാരി വിതറുന്നു, സകല സമ്പത്തും നൽകി അനുഗ്രഹിക്കുന്നു. അനുഗ്രഹ വർഷങ്ങൾ വാരി വിതറുന്നു, സകല സമ്പത്തും നൽകി അനുഗ്രഹിക്കുന്നു. ശനി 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 ശനിയൻ ശനിയൻ ശനി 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 ശനിയൻ ശനിയൻ. കണ്ടക ശനി ഏഴര ശനി ശനി ദശകാലം കഷ്ടകാലം ദുഷ്ടകാലം എന്നു ചൊല്ലുന്നു. നല്ലൊരാളെ ദുഷ്ടനെന്നു നാം ധരിക്കുന്നു. നല്ലൊരാളെ ദുഷ്ടനെന്നു നാം ധരിക്കുന്നു.
ശനി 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 ശനിയൻ ശനിയൻ ശനി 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 ശനിയൻ ശനിയൻ. കണ്ടക ശനി ഏഴര ശനി ശനി ദശകാലം കഷ്ടകാലം ദുഷ്ടകാലം എന്നു ചൊല്ലുന്നു. നല്ലൊരാളെ ദുഷ്ടനെന്നു നാം ധരിക്കുന്നു. നല്ലൊരാളെ എന്നു നാം ധരിക്കുന്നു.
ദക്ഷിണ പൂജ ഞാൻ ചെയ്തിടും നേരം ശനിദശയെ നല്ല കാലമാക്കി നൽകുന്നു. ദക്ഷിണ പൂജ ഞാൻ ചെയ്തിടും നേരം ശനിദശയെ നല്ല കാലമാക്കി നൽകുന്നു. എണ്ണയഭിഷേകം ഞാൻ നൽകിടുമ്പോൾ ദേഹസൗഖ്യം നൽകി അനുഗ്രഹിക്കും. എണ്ണയഭിഷേകം ഞാൻ നൽകിടുമ്പോൾ ദേഹസൗഖ്യം നൽകി അനുഗ്രഹിക്കും. ശനി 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 ശനിയൻ ശനിയൻ ശനി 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 ശനിയൻ ശനിയൻ. കണ്ടക ശനി ഏഴര ശനി ശനി ദശകാലം കഷ്ടകാലം ദുഷ്ടകാലം എന്നു ചൊല്ലുന്നു. നല്ലൊരാളെ ദുഷ്ടനെന്നു നാം ധരിക്കുന്നു. നല്ലൊരാളെ ദുഷ്ടനെന്നു നാം ധരിക്കുന്നു.
ശനി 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 ശനിയൻ ശനിയൻ ശനി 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 ശനിയൻ ശനിയൻ. കണ്ടക ശനി ഏഴര ശനി ശനി ദശകാലം കഷ്ടകാലം ദുഷ്ടകാലം എന്നു ചൊല്ലുന്നു. നല്ലൊരാളെ ദുഷ്ടനെന്നു നാം ധരിക്കുന്നു. നല്ലൊരാളെ ദുഷ്ടനെന്നു നാം ധരിക്കുന്നു.
എണ്ണഹോമം ഞാൻ ചെയ്തിടുമ്പോൾ ദേഷ്യഭാവങ്ങൾ അകറ്റിടുന്നു. എണ്ണഹോമം ഞാൻ ചെയ്തിടുമ്പോൾ ദേഷ്യഭാവങ്ങൾ അകറ്റിടുന്നു. നാണയപ്പറ ഞാൻ നിറയ്ക്കും നേരം സമ്പത്തു നൽകി എന്നെ അനുഗ്രഹിക്കും. നാണയപ്പറ ഞാൻ നിറയ്ക്കും നേരം സമ്പത്തു നൽകി എന്നെ അനുഗ്രഹിക്കും. ശനി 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 ശനിയൻ ശനിയൻ ശനി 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 ശനിയൻ ശനിയൻ. കണ്ടക ശനി ഏഴര ശനി ശനി ദശകാലം കഷ്ടകാലം ദുഷ്ടകാലം എന്നു ചൊല്ലുന്നു. നല്ലൊരാളെ ദുഷ്ടനെന്നു നാം ധരിക്കുന്നു. നല്ലൊരാളെ ദുഷ്ടനെന്നു നാം ധരിക്കുന്നു.
ശനി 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 ശനിയൻ ശനിയൻ ശനി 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 ശനിയൻ ശനിയൻ. കണ്ടക ശനി ഏഴര ശനി ശനി ദശകാലം കഷ്ടകാലം ദുഷ്ടകാലം എന്നു ചൊല്ലുന്നു. നല്ലൊരാളെ ദുഷ്ടനെന്നു നാം ധരിക്കുന്നു. നല്ലൊരാളെ ദുഷ്ടനെന്നു നാം ധരിക്കുന്നു.
നാളികേരം മുട്ടിറക്കി നിന്നിടുമ്പോൾ കണ്ടകശനി ദോഷങ്ങൾ മാറിപ്പോകുന്നു. നാളികേരം മുട്ടിറക്കി നിന്നിടുമ്പോൾ കണ്ടകശനി ദോഷങ്ങൾ മാറിപ്പോകുന്നു. ആയുധങ്ങൾ നിൻ മുന്നിൽ വച്ചിടുമ്പോൾ ഏഴര ശനി ദോഷങ്ങൾ മാറിപ്പോകുന്നു. ആയുധങ്ങൾ നിൻ മുന്നിൽ വച്ചിടുമ്പോൾ ഏഴര ശനി ദോഷങ്ങൾ മാറിപ്പോകുന്നു. ശനി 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 ശനിയൻ ശനിയൻ ശനി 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 ശനിയൻ ശനിയൻ. കണ്ടക ശനി ഏഴര ശനി ശനി ദശകാലം കഷ്ടകാലം ദുഷ്ടകാലം എന്നു ചൊല്ലുന്നു. നല്ലൊരാളെ ദുഷ്ടനെന്നു നാം ധരിക്കുന്നു. നല്ലൊരാളെ ദുഷ്ടനെന്നു നാം ധരിക്കുന്നു.
ശനി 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 ശനിയൻ ശനിയൻ ശനി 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 ശനിയൻ ശനിയൻ. കണ്ടക ശനി ഏഴര ശനി ശനി ദശകാലം കഷ്ടകാലം ദുഷ്ടകാലം എന്നു ചൊല്ലുന്നു. നല്ലൊരാളെ ദുഷ്ടനെന്നു നാം ധരിക്കുന്നു. നല്ലൊരാളെ ദുഷ്ടനെന്നു നാം ധരിക്കുന്നു.
ഇത്രയേറെ ഗുണം നൽകും ശനിദേവനെ പ്രണവമല മാമലയിൽ കാണുകയുള്ളൂ. ഇത്രയേറെ ഗുണം നൽകും ശനിദേവനെ പ്രണവമല മാമലയിൽ കാണുകയുള്ളൂ. ഭഗവാന്റെ വൈഭവങ്ങൾ കണ്ടറിഞ്ഞതും ഗുരുനാഥൻ മാത്രമെന്നും തിരിച്ചറിയണം. നമ്മുടെ ഗുരുനാഥൻ മാത്രമെന്നു തിരിച്ചറിയണം. ഭഗവാന്റെ വൈഭവങ്ങൾ കണ്ടറിഞ്ഞതും ഗുരുനാഥൻ മാത്രമെന്നും തിരിച്ചറിയണം. നമ്മുടെ ഗുരുനാഥൻ മാത്രമെന്നു തിരിച്ചറിയണം. ശനീശ്വനു പൂജ ചെയ്തു ജീവിച്ചു പോയാൽ ഇനിയുള്ള കാലങ്ങൾ ഭയപ്പെടേണ്ട. ശനീശ്വനു പൂജ ചെയ്തു ജീവിച്ചു പോയാൽ ഇനിയുള്ള കാലങ്ങൾ ഭയപ്പെടേണ്ട. ശനി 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 ശനിയൻ ശനിയൻ ശനി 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 ശനിയൻ ശനിയൻ. കണ്ടക ശനി ഏഴര ശനി ശനി ദശകാലം കഷ്ടകാലം ദുഷ്ടകാലം എന്നു ചൊല്ലുന്നു. നല്ലൊരാളെ ദുഷ്ടനെന്നു നാം ധരിക്കുന്നു. നല്ലൊരാളെ ദുഷ്ടനെന്നു നാം ധരിക്കുന്നു.
ശനി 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 ശനിയൻ ശനിയൻ ശനി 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 ശനിയൻ ശനിയൻ. കണ്ടക ശനി ഏഴര ശനി ശനി ദശകാലം കഷ്ടകാലം ദുഷ്ടകാലം എന്നു ചൊല്ലുന്നു. നല്ലൊരാളെ ദുഷ്ടനെന്നു നാം ധരിക്കുന്നു, നല്ലൊരാളെ ദുഷ്ടനെന്നു നാം ധരിക്കുന്നു.
നമസ്കാരം ഗുരുനാഥ.
നമസ്കാരം. ഇത് ബിന്ദുവാണ്, ശിഷ്യയാണ്. പാലക്കാടായിരുന്നു മുമ്പ്, പിന്നെ ഇപ്പോൾ തൃശ്ശൂർ സെറ്റിലായിരിക്കുന്നു. കുറച്ചാൾ പഠനം തുടരാൻ പറ്റില്ല, ചെറിയൊരു അസുഖമൊക്കെ ബാധിച്ചു. അത് പിന്നീട് നമുക്കിവിടെ ആവാഹന പൂജ കഴിഞ്ഞ് അതുപോലെ മെഡിസിൻ എടുത്ത് കഴിഞ്ഞപ്പോൾ അതിലൊക്കെ ക്ലിയറായി വീണ്ടും തുടർന്ന് പഠിക്കുന്നു. പിന്നെ കുട്ടി സേക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് മകള്. അപ്പോൾ കുട്ടിക്ക് എപ്പോഴെങ്കിലും ചെറിയൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ബിന്ദുവിന് ഇപ്പോൾ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാം, ഒരിക്കലും ആവാഹന പൂജ കഴിഞ്ഞ കാരണമുണ്ട്. പിന്നെ ബിന്ദുവിനെ എത്താനായിട്ട് ചെറിയൊരു താമസം വന്നു. ഭർത്താവ് വലിയ വിശ്വാസിയല്ലായിരുന്നു, അദ്ദേഹത്തിന് കുറ്റം പറയാൻ പറ്റില്ല, കാരണം ആൾ ഒരുപാട് വിശ്വാസിയായിട്ട് നടന്ന ഒരാളാണ്. പക്ഷേ പല പറ്റിക്കലൊക്കെ ചെന്ന് ചാടി കഴിയുമ്പോൾ ആൾക്ക് തന്നെ തോന്നി ഇതിന് ഇതൊക്കെ വെറുതെ പറ്റിയില്ല എന്നൊരു തോന്നൽ വന്നു. പക്ഷെ പിന്നീട് ബിന്ദു അതിനെ സമർത്ഥമായിട്ട് തന്നെ അദ്ദേഹത്തിന് ക്ഷേത്രത്തിൽ കൊണ്ടു ഇവിടെ ഒന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത് പറ്റിക്കലൊന്നുമല്ല, ജെന്യൂനായ കാര്യമെന്ന് മനസ്സിലായി. അങ്ങനെ സകുടുംബമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ പിന്നീട് എപ്പോഴെങ്കിലും ഒരു തടസ്സം വരുന്ന പോലെ വന്നു കഴിഞ്ഞാൽ അവർക്ക് മൂന്ന് പേർക്കും അറിയാം എന്തോ ഒരു തടസ്സം പിന്നിൽ വന്നിട്ടുണ്ട്, അപ്പോൾ അത് മാറ്റണമെന്ന് വലിയ ആഗ്രഹമാണ്. അപ്പോൾ ഇത് കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കുമ്പോൾ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ ഭർത്താവിനൊക്കെ വിശ്വാസമില്ലെന്ന് തോന്നിയാൽ പോലും നമ്മുടെ ഈ ക്ഷേത്രാങ്കണത്തിൽ വന്നൊന്ന് കയറി ഇറങ്ങി കഴിയുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവും ഇതൊരു വലിയൊരു സത്യമാണ്. അപ്പോൾ അത് ബിന്ദുവിൽ തെളിയിക്കാൻ സാധിച്ചു. അതാണ് ഇന്ന് കാണിക്കുന്ന ഈ വീഡിയോയിലെ ഏറ്റവും വലിയ സത്യം.